ശ്രീ SANDEEP WARIER, Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിന് UN സഹായം തേടാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ UN ഓഫീസുമായി ബന്ധപ്പെടാൻ, സമീപിക്കാൻ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താൻ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എങ്ങനെ കാണുന്നു ഇതിനെ?
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെയും വയനാടുമായി ബന്ധപ്പെട്ട് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ആധികാരികമായ പഠനങ്ങൾ നടക്കുകയും അതിന്റെ പഠന റിപ്പോർട്ടുകളൊക്കെ പൊതുസമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ആ പഠന റിപ്പോർട്ടുകളോടൊക്കെ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ഏത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനുശേഷം കസ്തൂരിരംഗൻ റിപ്പോർട്ടും അടക്കം നിരവധിയായിട്ടുള്ള പഠനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പൊ നടന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തണമെങ്കിൽ അതിന്റെ കോമ്പറ്റന്റ് ആയിട്ടുള്ള അതോറിറ്റീസ് നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ടല്ലോ. നമ്മുടെ രാജ്യത്ത് എത്രയോ ഏജൻസികളുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികളുണ്ട്, കോമ്പറ്റന്റ് ആയിട്ടുള്ള ഏജൻസികളുണ്ട്, ISRO ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു കാര്യത്തിൽ പഠനം നടത്തേണ്ടത് നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഏജൻസികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ പഠനം നടത്തുകയും ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ അതോ അതല്ലെങ്കിൽ പ്രവർത്തികളൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള, കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലുള്ള വിദേശകാര്യ വകുപ്പിനെ മറികടന്നുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുമായി നേരിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏത് നിയമപരമായ പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി UN-ുമായി സംസാരിക്കാൻ പോകുന്നത്? അങ്ങനെ എന്ത് റൈറ്റാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളത്? വാസ്തവത്തിൽ ഇവർ മണ്ടന്മാരാണോ അതോ സ്വയം ഒരു രാജ്യമായിട്ട് കരുതിയിരിക്കുകയാണോ? ഈ മുഖ്യമന്ത്രി ഈ കേരളം എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഏകഛത്രാധിപതിയായിട്ടുള്ള മഹാരാജാവാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണോ? അങ്ങനെ സാധിക്കുമോ? ഈ രാജ്യത്തൊരു സർക്കാരില്ലേ, അതിന് വിദേശകാര്യ വകുപ്പില്ലേ? നിങ്ങൾക്ക് അങ്ങനെ പഠനം നടത്തണമെങ്കിൽ ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാരല്ലേ പറയേണ്ടത് ഏത് സമിതി പഠിക്കണം, ആരെ സമീപിക്കണം, വിദേശ ഏജൻസി പഠിക്കണം, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരും കേന്ദ്ര വിദേശകാര്യ വകുപ്പും അല്ലേ? ഈ മുഖ്യമന്ത്രിക്ക് ആരാണ് ഇതിനൊക്കെയുള്ള അധികാരങ്ങൾ കൊടുക്കുന്നത്? കേരളത്തിലെ മന്ത്രിമാർക്ക് ആരാണ് ഇതിനൊക്കെയുള്ള അധികാരങ്ങൾ കൊടുക്കുന്നത്? ഇവരൊക്കെ മണ്ടന്മാരാണോ അതോ ഇവരെല്ലാവരും സ്വന്തം അധികാര പരിധി മറന്നുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുകയാണോ? ഇത് എത്ര കാലമാണ് ഇത് വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുന്നത്? ഇത് വലിയ പ്രതിഷേധം ഉയരേണ്ട കാര്യമാണ്. കേരള സർക്കാർ ഒരു സംസ്ഥാന സർക്കാർ.
SANDEEP WARIER, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അധികാര പരിധിയെ മറികടക്കാനുള്ള നീക്കം, സ്വതന്ത്രമായി ചില ഇടപാടുകൾ നടത്താനുള്ള നീക്കം, അതേ വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ടടക്കം നമുക്ക് മുന്നിലുണ്ട്. ഇവിടെയും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്താൻ UNയെ സമീപിക്കാൻ ഒരുങ്ങുമ്പോൾ, മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുമ്പോൾ, നേരത്തെ ശ്രീ KM Shah Jahan പൊതുപ്രവർത്തകൻ ഉന്നയിച്ച ചില വിമർശനങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, UN ഒരു അനുമതി നേടുക, പഠനം നേടുക, പഠന റിപ്പോർട്ടിലൂടെ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ ഫണ്ട് സമാഹരിക്കുക, പണം സ്വരൂപിക്കുക. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുകയാണെങ്കിൽ അത് പറഞ്ഞ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. ഇത്തരം സംശയങ്ങളെ, സന്ദേഹങ്ങളെ എങ്ങനെ സമീപിക്കുന്നു താങ്കൾ?
നമ്മുടെ രാജ്യം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടി വിദേശ സഹായം സ്വീകരിക്കാറില്ല എന്നുള്ളത് ഒരു പോളിസിയാണ്, രാജ്യത്തെ ഗവൺമെന്റിന്റെ പോളിസിയാണ്. അത് സുനാമിയുടെ കാലഘട്ടം തൊട്ട് തന്നെ നമുക്കറിയുന്ന നമ്മുടെ രാജ്യം സ്വീകരിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു നയമാണ്. ഇന്ത്യക്ക് അത്തരത്തിലൊരു വിദേശ സഹായത്തിന്റെ ആവശ്യമില്ല എന്നുള്ള നയത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഏത് പാർട്ടി രാജ്യം ഭരിച്ചാലും അത് തന്നെയാണ് നയം. അപ്പൊ അത് മറികടന്നുകൊണ്ട് വിദേശ സഹായം സ്വീകരിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെയാണ് കഴിഞ്ഞ തവണ പ്രളയകാലത്ത് സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന് എതിർക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് നിയതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ രാജ്യത്തിന് വിദേശ നയം അനുസരിച്ചിട്ട് മാത്രമേ ഓരോ സംസ്ഥാനത്തിനും പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു നിയമം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ രാജ്യത്തിന്റെ പൊതുനയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. UN പഠിച്ചത് കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായം കിട്ടും എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിച്ച് അവസാനം ഇതൊന്നും നടക്കാതെ വരുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ ദാ കേരളത്തെ കേന്ദ്രം ദ്രോഹിക്കുന്നേ എന്ന് പറയാനുള്ള ഒരു നീക്കം ആയിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. കാരണം നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുന്ന എന്ന വ്യാജമായിട്ടുള്ള ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുകയുമാണ് ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.